الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد سيد المرسلين وخاتم النبيين وعلى آله وأصحابه ومن تبعهم بإحسان ودعا بدعوتهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. صدق الله العظيم. ബഹുമാന്യ സഹോദരങ്ങളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ ഒരു റമദാൻ മാസത്തിൽ കൂടി നാം എല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. ഈ മാസത്തിൻ്റെ സന്ദേശത്തെ അധികരിച്ചുകൊണ്ട് മൂന്ന് പ്രഭാഷണങ്ങൾ നടത്താൻ കേരളത്തിലെ പണ്ഡിതരുടെ കൂട്ടായ്മയും ആദരണീയ ഗുരുവര്യൻ മൗലാന മുഹമ്മദ് ഈസ അൽ മമ്പഇ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യന്മാരുടെ പ്രസ്ഥാനവുമായ മമ്പഉൽ ഹസനാത്ത് നിർദ്ദേശിക്കുകയുണ്ടായി. അള്ളാഹു ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന ആദരണീയ ഉസ്താദ് മൗലാന സയ്യിദ് മുസ്തഫ ഹസ്രത്ത് ഹഫിളഹുല്ല, ജനറൽ സെക്രട്ടറി ഉസ്താദ് മുഹമ്മദ് ഹാഷിർ അന്നദ്വി ഹഫിളഹുല്ല, ഇതിൻ്റെ മേൽനോട്ടക്കാരും ഭാരവാഹികളും പ്രവർത്തകരുമായ എല്ലാ സഹോദരങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശിഷ്യ ഇതിന് മാർഗദർശനം നൽകിയ ആദരണീയ ഗുരുവര്യൻ മഹാനായ മൗലാന മുഹമ്മദ് ഈസ അൽ മമ്പഇ റഹ്മത്തുള്ളാഹി അലൈഹി, പ്രിയപ്പെട്ട ഉസ്താദ് മൗലാന അബ്ദുൽ മജീദ് ബാഖവി റഹ്മത്തുള്ളാഹി അലൈഹി, പ്രിയങ്കരനായ ഗുരുനാഥൻ മൗലാന ഇബ്രാഹിം ചന്തിരൂർ റഹ്മത്തുള്ളാഹി അലൈഹി, മറ്റ് ബഹുമാനപ്പെട്ട മർഹൂമുകളായ ഉസ്താദുമാർ മൗലാന മുഹമ്മദ് യൂസുഫ് അൽ ബാഖവി റഹ്മത്തുള്ളാഹി അലൈഹി, മൗലാന മുഹമ്മദ് യൂസുഫ് അൽ ഖാസിമി റഹ്മത്തുള്ളാഹി അലൈഹി, എല്ലാ മഹത്തുക്കളെയും കാരുണ്യവാനായ റഹ്മാൻ റഹ്മാത്ത് ബർക്കാത്തുകൾ നൽകി അനുഗ്രഹിക്കട്ടെ, അവരുടെ സ്വർഗീയ ദർജകൾ ഉയർത്തട്ടെ. ബഹുമാന്യ സഹോദരങ്ങളെ, റമദാൻ മാസം മഹത്തായ ചില പാഠങ്ങളുടെ മാസമാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു പാഠം അസ്സബർ, സഹനതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വഹുവ ശഹ്റു സബ്ർ, റമദാൻ മാസം സഹനതയുടെ മാസമാണ്. സഹനത, ഈ വാചകം കേൾക്കുമ്പോൾ തന്നെ പല സഹോദരങ്ങൾക്കും അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. അടികൊണ്ട് ഒന്നും ചെയ്യാതെ സഹിച്ച് കഴിയുക, അല്ലെങ്കിൽ കഴിവിന്റെ പരമാവധി തോന്നിവാസങ്ങളെല്ലാം കാട്ടി അവസാനം ഒന്നും ചെയ്യാനില്ലാതെ കഴിയാതെ വരുമ്പോൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് സഹനത എന്ന വാക്ക് നമ്മൾ സാധാരണ പറയുന്നത്. എന്നാൽ ഇതുമായി ഖുർആൻ പഠിപ്പിക്കുന്ന, ഹദീസ് ഉണർത്തുന്ന സബറിന് യാതൊരു ബന്ധവുമില്ല. ഒന്നും ചെയ്യാതെ കഴിയുന്നത് ഗതികേടാണ്. വേണ്ടാത്തരങ്ങളെല്ലാം കാണിച്ചിട്ട് ക്ഷമിക്കുന്നു എന്ന് പറയുന്നത് അഹങ്കാരമാണ്. സഹനത എന്നാൽ ഏത് സാഹചര്യത്തിലും സത്യത്തിലും ധർമ്മത്തിലും ഉറച്ചു നിൽക്കുക മാത്രമല്ല, ഉന്നത മനക്കരുത്തോടെ മുന്നോട്ട് നീങ്ങുക എന്നതാണ്. ഇസ്തഈനു ബില്ലാഹി വസ്ബിറു, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ വാചകം ആദരണീയ ഉസ്താദ് നിരന്തരം ഉണർത്താറുണ്ടായിരുന്നു. മർദ്ദന പീഡനങ്ങൾ സഹിച്ച മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് സമുദായം ആവലാതിപ്പെട്ടപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഇസ്തഈനു ബില്ലാഹി വസ്ബിറു, നിങ്ങൾ പടച്ചവനോട് സഹായം ചോദിച്ചുകൊണ്ട് സഹനത മുറുകെ പിടിച്ച് ശക്തിയുക്തം മുന്നോട്ട് ഗമിക്കുക. ഇന്നൽ അർള ലില്ലാഹ്, തീർച്ചയായും ഈ ഭൂമി പടച്ചവന്റേതാണ്. യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി, പടച്ചവൻ ഉദ്ദേശിക്കുന്ന ദാസന്മാർക്ക് ഈ ഭൂമി നൽകുന്നതാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, എന്താണെങ്കിലും അന്തിമ വിജയം ഭയഭക്തർക്കാവുന്നു. ആകയാൽ സഹനത എന്നാൽ പടച്ചവന് പൊരുത്തമായ നിലയിൽ അടിയുറച്ചു നിന്ന് മുമ്പോട്ട് നീങ്ങലാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നു, സബർ, സഹനത മൂന്ന് വിഭാഗമാണ്. ഒന്ന്, അസ്സബ്ർ അല ത്വാആത്ത്, നന്മകളിൽ ക്ഷമിച്ചു നിന്ന് മുമ്പോട്ട് നീങ്ങലാണ്. ഏറ്റവും വലിയ നന്മ പരിശുദ്ധമായ തൗഹീദിലും പുണ്യമായ റിസാലത്തിലുമുള്ള വിശ്വാസമാണ്. തൗഹീദ് കി അമാനത്ത് സീനേമേ ഹമാര, ഞങ്ങളുടെ മനസ്സുകളിൽ തൗഹീദിന്റെ വലിയൊരു സൂക്ഷിപ്പ് മുതലുണ്ട്, അത് നാം സംരക്ഷിക്കുമെന്ന് തീരുമാനമെടുക്കുക. പ്രത്യേകിച്ചും ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നത്തെ പ്രധാനപ്പെട്ട പോരാട്ടം തൗഹീദിനും ഷിർക്കിനും ഇടയിലാണെന്ന് മനസ്സിലാക്കുക. പടച്ചവന്റെ ഏകത്വത്തിൽ ഉറച്ചു നിൽക്കണം, ആ തൗഹീദ് പ്രകാശിക്കണം. അത് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് പടരുന്ന നിലയിൽ സത്യവിശ്വാസി തൗഹീദിൽ ഉറച്ചു നിൽക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൽ നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അതിലൊന്ന് അള്ളാഹുവിന്റെ തൗഹീദാണ് എന്ന് പറഞ്ഞതിന് പരിശുദ്ധമായ കലിമത്തു തയ്യിബ അധികമായി ചെല്ലലും അതിനെ മനസ്സിലാക്കലും ജീവിതത്തിൽ അതിനെ ഉൾക്കൊള്ളലും അതിന്റെ അനുഗ്രഹീത സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കലും പെടുന്നതാണ്. അതുകൊണ്ട് തൗഹീദിൽ ഉറച്ചു നിൽക്കണം. രണ്ടാമത്തെ നന്മ മുഹമ്മദീ റിസാലത്തിൽ ഉറച്ചു നിൽക്കലാണ്.
അള്ളാഹുവിനെ മാത്രം ഞങ്ങൾ ആരാധിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കും. ഞങ്ങളുടെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. തങ്ങൾ അന്ത്യപ്രവാചകനാണ്, അവസാനത്തെ നബിയാണ്, മാർഗദർശകനാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കണം. മൂന്നാമത്തെ നന്മ നമസ്കാരം പോലെ അള്ളാഹുവിനോടുള്ള കടമകളിൽ ഉറച്ചു നിൽക്കലാണ്. നമസ്കാരം കൃത്യനിഷ്ഠയോടുകൂടി നമസ്കരിക്കണം. സ്ത്രീകൾ അവ്വൽ വക്തിൽ തന്നെ നമസ്കരിക്കുന്ന സ്വഭാവം ഉണ്ടാക്കിയെടുക്കണം. പുരുഷന്മാർ ജമാഅത്തായി നമസ്കരിക്കുന്ന സ്വഭാവം ഉണ്ടാകണം. ഇന്ത്യ രാജ്യത്ത് മസ്ജിദുകളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന്റെ ശാശ്വതവും വ്യക്തവുമായ പരിഹാരം നമ്മൾ മസ്ജിദുകളെ ജമാഅത്ത് നമസ്കാരം കൊണ്ട് സജീവമാക്കുക എന്നതാണ്. ജമാഅത്ത് നമസ്കാരം ഫർദ് കിഫായയാണ്, സാമൂഹ്യ ബാധ്യതയാണ്. നമ്മളുടെ നമസ്കാരം ശരിയാക്കാനും ജീവിതത്തെ നന്നാക്കാനും നമസ്കാരത്തിന് വലിയ പങ്കുണ്ട്. അതുപോലെ പടച്ചവനോടുള്ള മറ്റൊരു ആരാധനയാണ് സക്കാത്ത്. സക്കാത്ത് അത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്, സാധുക്കളെ സഹായിക്കലാണ്, ബുദ്ധിമുട്ടുന്നവരെ സേവിക്കലാണ്. പക്ഷേ സക്കാത്ത് അതിനേക്കാളെല്ലാം പ്രധാനമായും പടച്ചവന് ചെയ്യുന്ന ഉന്നതമായ ഇബാദത്താണ്, ആരാധനയാണ്. സക്കാത്ത് കൃത്യമായി കൊടുക്കണം. സക്കാത്തിൽ പരിപൂർണമായ ശ്രദ്ധ വേണം, താല്പര്യം കാണിക്കണം. അതുപോലെ അള്ളാഹുവിനോടുള്ള മറ്റ് കടമകൾ, പരിശുദ്ധമായ ഹജ്ജ്, അതുപോലെ നഷ്ടപ്പെട്ട നോമ്പുകൾ ഖളാ വീട്ടൽ, റമദാൻ മാസത്തിൽ നല്ലതിനെ നോമ്പ് പിടിക്കൽ, ദിക്റുകളും ദുആക്കളും അധികരിപ്പിക്കൽ, ഇങ്ങനെ അള്ളാഹുവിനോടുള്ള കടമകൾ നിർവഹിക്കുക എന്നതാണ് അടുത്ത നന്മ. ആ കടമകളിൽ വീഴ്ച വരുത്തരുത്. എന്തെങ്കിലും വീഴ്ച വന്നാൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. അവസാനത്തെ പ്രധാനപ്പെട്ട നന്മ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട കടമകളാണ്. മാതാപിതാക്കളോട്, ഇണകളോട്, മക്കളോട്, സഹോദരങ്ങളോട്, ആദർശ ബന്ധുക്കളോട്, മുഴുവൻ മനുഷ്യരോടും മുഴുവൻ സൃഷ്ടിജാലങ്ങളോടും നല്ല നിലയിൽ വർത്തിക്കലാണ്. എല്ലാവർക്കും സേവനങ്ങളും സഹായങ്ങളും ചെയ്യണം. ആരെയും അന്യായമായി ദ്രോഹിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. കഴിവിന്റെ പരമാവധി സേവന സഹായങ്ങൾ ചെയ്യണം.
ഇസ്ലാം പഠിപ്പിക്കുന്നു, നിങ്ങൾക്കിടയിൽ എന്തെല്ലാം ബന്ധങ്ങളിൽ എന്തെല്ലാം അകൽച്ചകളുണ്ടെങ്കിലും ഒരിക്കലും പൊട്ടിക്കാൻ കഴിയാത്ത ഉന്നതമായ കുറെ ബന്ധങ്ങളുണ്ട്. നിങ്ങൾ ഒരു പടച്ചവന്റെ അടിമകളാണ്, ഒരു മാതാപിതാക്കളുടെ മക്കളാണ്, ഒരു നാട്ടിൽ താമസിക്കുന്നവരാണ്, പരസ്പരം അയൽവാസികളാണ്. അതുകൊണ്ട് സാഹോദര്യത്തോടെയും സന്തോഷത്തോടെയും കഴിയണം. എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കണം. വളരെയധികം നന്മകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ജനങ്ങൾക്ക് സേവനങ്ങളും സഹായങ്ങളും ചെയ്യണം. ആകയാൽ അനുഗ്രഹീത റമദാൻ മാസത്തിൽ ഈ ഒരു കാര്യം നാം എല്ലാവരും തീരുമാനമെടുക്കണം. യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു, അല്ലയോ സത്യവിശ്വാസികളെ, സഹനത മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. വസാബിറു, സഹനതയിൽ നിങ്ങൾ മറ്റുള്ളവരെ മറികടക്കാൻ പരിശ്രമിക്കുക. വറാബിത്തു, ജാഗ്രതയോടുകൂടി നിലയുറപ്പിക്കുക. വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ, പടച്ചവനോട് നിങ്ങൾ ഭയഭക്തി പുലർത്തുക, നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നന്മകൾ അടിയുറച്ചു നിൽക്കാൻ, ഏത് സാഹചര്യത്തിലും നന്മകളുമായി ബന്ധപ്പെട്ട് കഴിയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്തെങ്കിലും നിർബന്ധ സാഹചര്യത്തിൽ ഇളവുകൾ പടച്ചവൻ അനുവദിച്ചത് അത് സ്വീകരിച്ചുകൊണ്ടാണെങ്കിലും നന്മകളിൽ ഉറച്ചു നിൽക്കാൻ, അവസാനം ആ നന്മകളിലായി ഈ ലോകത്തിൽ നിന്ന് യാത്രയാകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ടാക്സി ഡ്രൈവറായിരുന്നൊരു സഹോദരൻ ഉറച്ച തീരുമാനമെടുത്തു, ഞാൻ ജീവിതം മുഴുവനും നമസ്കാരം നിലനിർത്തുമെന്ന്. കഠിന രോഗിയായിരുന്ന അദ്ദേഹം ഈ ലോകത്തു നിന്നും വേർപെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ മകൻ ആ രംഗത്തെ വിവരിക്കുന്നു, കഠിന രോഗത്തിന്റെ നാളുകളിൽ ഒരിക്കൽ പോലും വാപ്പ ഒരു വക്ത നമസ്കാരം പോലും മുടക്കിയിട്ടില്ല. നമസ്കാരം മുടക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ജമാഅത്ത് നമസ്കാരം പോലും മുടക്കിയിട്ടില്ല. അവസാനം പത്ത് മണിക്ക് അള്ളാഹുവിന്റെ ആ ദാസൻ, നമ്മുടെ ഉസ്താദിന്റെ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആത്മസുഹൃത്തു കൂടിയായിരുന്ന പ്രിയപ്പെട്ട യു യൂസുഫ് പാലൻപൂരി എന്ന അള്ളാഹുവിന്റെ ദാസൻ ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ച് മകനെ ഇമാമായിട്ട് നിർത്തി കിടന്ന് ആംഗ്യത്തിലൂടെ ജമാഅത്തായി നമസ്കരിച്ച് അള്ളാഹുവിലേക്ക് പത്ത് മണിക്ക് യാത്രയാവുകയുണ്ടായി. നമ്മുടെ ഉസ്താദിന്റെ കാര്യവും നന്മയുടെ വിഷയത്തിൽ അടിയുറപ്പായിരുന്നു. വളരെ ക്ഷീണിതരായിരിക്കുന്ന സമയങ്ങളിൽ പോലും നന്മകളിൽ ഉസ്താദിന് വീഴ്ചയില്ലായിരുന്നു. നന്മകളിൽ ഉറച്ചു നിൽക്കുമായിരുന്നു. അതിൽ അതിനെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയിരുന്നു. ജമാഅത്ത് നമസ്കാരം, ദിക്റുകൾ, ദുആക്കൾ, ഇതിൽ അങ്ങേയറ്റം നിഷ്ഠയും ശ്രദ്ധയും പാലിച്ചിരുന്നു. നാം എല്ലാവരും ഈ അനുഗ്രഹീത നിമിഷങ്ങളിൽ തീരുമാനമെടുക്കുക, നന്മകളിൽ ഉറച്ചു നിൽക്കാൻ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.